Hi friend, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു wheat bread ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഇളം ചൂട് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യത്തിലുള്ള ഗോതമ്പ് പൊടിയെ, ഇത് ഞാൻ പാക്കറ്റിൽ കിട്ടുന്ന ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ എലൈറ്റിൻ്റെ ആട്ടയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിച്ചരച്ച പാലാണ്. ഇതിനുള്ള ഈസ്റ്റ് തയ്യാറാക്കാമേ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ഈസ്റ്റാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. നന്നായിട്ട് ഈസ്റ്റിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമേ. ഈസ്റ്റെല്ലാം ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുവാണേ. ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക, ഈസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയേ. ഇനി ഇതിലേക്ക് ഞാൻ ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ബട്ടർ ചേർത്തെങ്കിലേ ബ്രെഡിന് നല്ല ടേസ്റ്റ് കിട്ടൂ. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈസ്റ്റെല്ലാം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ ഒഴിച്ച് ഈ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാമേ. ഇത് നമ്മൾ മൈദ കൊണ്ടുള്ള ബ്രെഡിൻ്റെ അത്രയും തിക്നെസ് വേണ്ട ഇതിന്. കുറച്ചുകൂടെ അതിൽ കുറച്ചുകൂടെ ലൂസായിട്ടിരിക്കണേ. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ഇതുപോലെ ലൂസായിട്ടിരിക്കണേ. മൈദയുടെ ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ അത്രയും തിക്നെസ് വേണ്ട. അതിനാണെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് അത്രയും കുഴക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഇത് ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി. അപ്പോൾ ഇത് ഞാൻ ഇത് വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. റാപ്പർ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്, അതുകൊണ്ട് ചെയ്താലും മതി. ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാമേ. ഇതിൽ എയറൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കളയാമേ. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഓവനിലാണ് വെക്കുന്നത്. ഓവനിൽ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ഇതിൻ്റെ ടൈം. ഞാനൊരു തേർട്ടി മിനിറ്റ്സ് ആണ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. ബേക്കിംഗ് ട്രേയിൽ ഞാൻ ബട്ടർ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ.
ഇത് എല്ലായിടത്തും ഒരേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ബ്രെഡ് പൊങ്ങിയും താണുമൊക്കെ ഇരിക്കും. ഇതിൽ ട്രേയിൽ വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാനിടയുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും പുരട്ടി കൊടുത്താൽ മതി. ഞാനതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ക്ലീനായിട്ടുള്ളൊരു നനഞ്ഞ ടവലിട്ട് കവർ ചെയ്ത് കൊടുക്കാമേ. ഇത് ടവല് ഇതിൽ മുട്ടാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനേ. അരമണിക്കൂർ ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി വെക്കാമേ. ഈ ടവലെടുത്ത് മാറ്റാവേ. അരമണിക്കൂർ എടുത്തുള്ളൂ ഇത് നന്നായിട്ട് പൊങ്ങി വരാനെ കൊണ്ട്. നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മളെടുക്കുന്ന ഈസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇത് പൊങ്ങി വരുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഇതിൻ്റെ മുകളിലൊരു കളറിന് വേണ്ടി ഞാൻ ഇതൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. പാലില്ലെങ്കിൽ നെയ്യ് പുരട്ടി കൊടുത്താലും മതി. ഞാൻ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിടുവാണ്. അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിടുവാണ്. അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാമേ. ബേക്കിംഗ് ടൈം മുപ്പത്തഞ്ച് മിനിറ്റാണ്. ഞാൻ ആദ്യം ഒരു മുപ്പത് മിനിറ്റ് വെച്ച് കൊടുക്കുവാണ്. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കും. ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിത് ബേക്ക് ചെയ്യാനെ കൊണ്ട് ഒരു മുപ്പത്തിരണ്ട് മിനിറ്റ് എടുത്ത്. പിന്നെ ഇത് ഇതിൽ നിന്നൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാമേ. ഇത് ഞാൻ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാമേ. നല്ല സോഫ്റ്റാണ് ഇത്. ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.